Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബി ടി സിയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. ഇന്നലെ നോക്കിയാൽ കാണാം, മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ടൊരു ബെയറിഷ് തന്നതിന് ശേഷം അവസാനം കുറച്ച് റിക്കവറി നടത്തിയിട്ടുണ്ട്. ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഒരു ഇൻഡിസിഷനിലായിട്ടാണ് നിൽക്കുന്നത്. മുകളിലോട്ടും താഴോട്ടേക്കും ഇല്ലാത്ത രീതിയിലാണ് നിൽക്കുന്നത്. എന്തായാലും മുകളിലോട്ട് പോവുകയാണെങ്കിൽ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ലെവലുകളൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഒന്ന് ഈ ലെവലാണ്, ഈ ലെവലിലേക്ക് ഓൾറെഡി എത്തിയിട്ടുണ്ട്. രണ്ടാമത് ഈ ഒരു ക്യാൻഡിലിലെ ഹൈ ആണ്. മൂന്നാമത് അതിന് തൊട്ട് മുകളിലുള്ള ക്യാൻഡിലിലെ ലോയാണ്, അതായത് ഈ ഒരു ലോയാണ് വരുന്നത്. അതുപോലെ താഴോട്ടേക്ക് വരികയാണെങ്കിൽ മാർക്കറ്റ് ഇന്നലത്തെ ലോനെ ടാർഗറ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതും ബ്രേക്ക് ചെയ്ത് ഈ ക്യാൻഡിലിന്റെ ഈ ഒരു ക്യാൻഡിലിന്റെ ലോയിലേക്ക് എത്താനുള്ള സാധ്യത ഉണ്ട്. കാരണം അവിടെ ഒരു എഫ് വി ജി ഉണ്ട്. ഇനി കുറച്ചുകൂടി താഴോട്ടേക്ക് വരികയാണെങ്കിൽ നോക്കിയാൽ കാണാം, ഇവിടെ ഒരു സ്വിങ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അവിടേക്കും എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിലുള്ളത്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമായിട്ട് സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. One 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 four zero nine and one one two one two nine. അടുത്തത് one one three one one five and one one three eight three five. അടുത്തത് one one five one nine eight and one one five nine nine zero. ഇനി അടുത്തത് one one seven eight seven one and one one eight five seven nine. പിന്നെ അടുത്തത് one one nine one four three അതിന്റെ അടുത്തത് one two zero five two one. ഇനി ഉള്ളത് ഓൾ ടൈം ഹൈ ആണ്. അതിനെയും കൂടി ഒന്ന് മാർക്ക് ചെയ്തിടാം. അപ്പൊ ഇത്രയാണ് പ്രധാന ഏരിയാസ് വൺ അവറിൽ മാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. ഇനി ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകൾ നോക്കാം.
ഫിഫ്റ്റീൻ മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇന്നലെ നമ്മൾ മാർക്ക് ചെയ്ത ഏരിയാസ് ആണ് ഇത് രണ്ടും. ആ ഏരിയാസിന്റെ ഉള്ളിൽ തന്നെയാണ് നിന്ന് മാർക്കറ്റ് ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ പ്രൈസ് മൂവ് ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നും അവിടേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. സോ ഒരു കൺസോളേഷനിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഒരുപക്ഷെ ഈ കൺസോളേഷൻ ബ്രേക്ക് ചെയ്താൽ, മുകളിലോട്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തൊരു കൺസോളേഷനിൽ മാർക്കറ്റ് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അവിടെ കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരുപക്ഷെ നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ അതായത് വലിയൊരു വീഴ്ചയോ മറ്റോ കാര്യങ്ങളോ വരികയാണെങ്കിൽ വീണ്ടും ഈ ഒരു റെസിസ്റ്റൻസ്, ഇപ്പം നിൽക്കുന്ന റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്തിട്ട് വീണ്ടും താഴോട്ടേക്ക് തന്നെ വരാം. താഴോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സപ്പോർട്ടിനെ എടുത്തിട്ട് ഒരു പക്ഷെ കുറച്ച് നേരം ഇവിടെ നിന്നതിന് ശേഷം വീണ്ടും താഴോട്ടേക്ക് തന്നെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെയെല്ലാം താഴോട്ടേക്ക് വരുന്ന സമയത്തെല്ലാം ഇവിടെയൊക്കെ അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ഉള്ളതാണ്. ആ ഒരു ഏരിയയിലേക്കൊക്കെ ഫിഫ്റ്റീൻ മിനിറ്റ്സിന്റെ അവിടെ നിന്നൊക്കെ റിവേഴ്സലോ റിജക്ഷനോ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു സിനാരിയോ ഉണ്ട്. ഇനി അടുത്ത് എന്ന് പറഞ്ഞാൽ ഇതിന്റെ മുകളിലോട്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അപ്രോച്ച് ചെയ്യുന്നത് ഓൾ ടൈം ഹൈനെ തന്നെയായിരിക്കും മാർക്കറ്റ്. അതിനെ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഓൾ ടൈം ഹൈയിലേക്ക് വരുന്ന സമയത്തും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടെയും അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഉണ്ട്. ആ റെസിസ്റ്റൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ മാർക്കറ്റ് ചെറിയ രീതിയിൽ വല്ല റിയാക്ഷനോ മറ്റോ തരാനുള്ള സാധ്യത, അല്ലെങ്കിൽ നല്ല രീതിയിലൊന്ന് താഴോട്ടേക്ക് ഇറങ്ങി അടുത്ത ഒരു സപ്പോർട്ടിലേക്ക് ഈ ലെവലിലേക്കൊക്കെ വരാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അത് നോട്ട് ചെയ്ത് വെക്കുക. ഇനി നേരത്തെ പറഞ്ഞ ഈ സെൽ എൻട്രി ഇവിടെ നിന്ന് മാർക്കറ്റ് ഡയറക്റ്റ് താഴോട്ടേക്ക് ഇത് ബ്രേക്ക് ചെയ്തിട്ട് താഴോട്ടേക്ക് വരികയാണ്. അതായത് ഈ ഈ ലെവൽ ബ്രേക്ക് ചെയ്തിട്ട് താഴോട്ടേക്ക് വരികയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപക്ഷെ മാർക്കറ്റ് ഇവിടെ നിന്നിട്ട് പ്രൈസ് ഇവിടെ നിന്ന് മുകളിലോട്ട് പോയിട്ട് സ്ട്രോങ് ആയിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇതിന്റെ മുകളിൽ സ്ട്രോങ് ആയിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ബൈ എൻട്രിക്കുള്ള സാധ്യതയുണ്ട്. അപ്പോഴും ഈ ഒരു ലെവൽ കടന്നു കിട്ടണം. ചിലപ്പോൾ ഇവിടെ ഇങ്ങനെ മാർക്കറ്റ് ഇങ്ങനെ നിന്ന് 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 കളിച്ചിട്ടായിരിക്കും താഴോട്ടേക്ക് വരിക. അപ്പൊ ഈ ലെവൽ കടന്നു കിട്ടണം. ആ ലെവൽ കടന്നു കിട്ടിയാൽ നമുക്ക് ഇവിടെ വരെ എത്തും. അതുപോലെ ഇത് ക്ലോസ് ചെയ്യാതെ മുകളിലോട്ട് ക്ലോസ് ചെയ്യാതെ വരികയാണെങ്കിൽ വീണ്ടും താഴോട്ടേക്ക്, അതായത് ഈ ഓരോ സപ്പോർട്ട് ഏരിയനെ റെസ്പെക്ട് ചെയ്യാൻ വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതും നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ പ്രധാനപ്പെട്ട ഏരിയാസിലേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളതാണ് നോക്കേണ്ടത്. അല്ലാതെ ഈ ഏരിയാസിലേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് അതുപോലെ തന്നെ സംഭവിക്കുമെന്നല്ല. അവിടെ വന്നതിന് ശേഷം നമുക്കൊരു കൺഫർമേഷൻ തരുന്നുണ്ടോ, കൺഫർമേഷൻ ക്യാൻഡിൽസ് പാറ്റേണോ അല്ലെങ്കിൽ റിവേഴ്സൽ പാറ്റേണോ മറ്റോ തരുന്നുണ്ടോ, അതുപോലെ തന്നെ റിജക്ഷൻസോ മറ്റോ സംഭവിക്കുന്നുണ്ടോ എന്നൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്. അതിനെ ബേസ് ചെയ്തിട്ട് ഒരു അഡീഷണൽ കൺഫർമേഷൻ എടുത്തിട്ടാണ് നമ്മൾ ട്രേഡ് എടുക്കേണ്ടത്. അപ്പോൾ ട്രേഡ് എടുക്കുന്ന എല്ലാവരും ഇത് സൂക്ഷിച്ചും കണ്ടും തന്നെ നോക്കി ട്രേഡ് എടുക്കുക.